കണ്ണാരക്കണ്ണേ.
സൂപ്പർ.
ഓക്കെ.
എനിക്ക് എന്താ പറയാ, എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവക്ക് എന്നെയും. Thank യുടാ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാന് ഒരെണ്ണം കൂടെ പാടിയിട്ട് പോവാം, അല്ലെങ്കിൽ നാളെ ലേറ്റ് ആവും.
ഓക്കേ. എടി കരയല്ലേ കേട്ടോ, നീ കരയണ സിമ്പിളൊക്കെ എനിക്ക് സങ്കടം വരും.
ഒരു സാഡ് സോങ് കൂടെയാണ്.
Thank you.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മൂങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളോർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മൂങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാൻ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജനരേഖകൾ വീണറിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു ദൂരെ ഉള്ളോർക്കുടം കേടുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മൂങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി.
Okay, thank you.
Thank യുടാ. അവൾ നിനക്ക് ഒരുപാട് സ്നേഹവും നന്ദിയും പറയുന്നുണ്ട്. Thank you so much പറയുന്നുണ്ട് കേട്ടോ.
Oh, thank you, thank you.
എന്താ ഞാൻ പറയാം, എനിക്ക് മെസ്സേജ് ഞാൻ വായിച്ചേക്കാം.
Okay, thank you, thank you.
അവള് കുറേ കരയണ സിമ്പിൾ ഇട്ടിട്ടുണ്ട്. അവളുടെ അമ്മയില്ല. എന്താ പറയുന്നേ, എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഓ ഓ ഓ
എന്താ പറയുന്നേ, അവള് ഭയങ്കര മിസ് you പറയുന്നുണ്ട്.
പറയണ്ട.
മിസ് you so much പറയുന്നുണ്ട്. അവളുടെ അമ്മ മിസ് ചെയ്യുന്നുണ്ട്. എന്താ പറയുന്നേ, ഞാൻ ആ പാട്ട് കേട്ടപ്പം തന്നെ ഞാൻ അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഓ
എന്നുവെച്ചാ അവൾക്ക് പാട്ട് കേൾക്കണം ഭയങ്കര ഇഷ്ടം.
ഓ ഓ
എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിപ്പോ കുറേ നാളായിട്ട് കൂട്ടാണ്. ബട്ട് എനിക്കറിയില്ല, അവളോട് ഞാൻ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you ഡാ. നീ അവൾക്ക് എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റിയത് thank you so much.
ആ ആ ആ.
Thank you.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വിളിക്കല്ലേ പ്ലീസ്.
അപ്പൊ ഞാന് ഇറങ്ങാം.
Thank you ഡാ, thank you so much. എന്തേ ഷിയു ഉണ്ടോ?
ഓക്കെ.
ഷിയുവിന് ഏതോ പാട്ട് വേണോന്ന് പറഞ്ഞില്ലേ? ഷിയു വാടാ. അവന് പോയോ? അവന് ഉണ്ടാവുമായിരിക്കും, അറിയില്ല. ഷീ ഉണ്ടോടാ നീ ഇതിനകത്ത്? ഉണ്ടെങ്കി ഒന്നിറങ്ങി വാ. ഉണ്ടടാ, ഡേന്ന് വിളിക്കുന്നുണ്ട്. എടാ thank you ഡാ ഷിയു. പോവല്ലേന്ന് പറയുന്നുണ്ട്. എടാ thank you so much കേട്ടോ.
എടാ
എനിക്ക് പറയാൻ വാക്കുകളില്ല.
ഓ, നാളെ പോവാനുള്ള അല്ലാതെ വെയിറ്റ് ചെയ്യായിരുന്നു, പ്രശ്നമില്ല. നീ സൺഡേ ഉണ്ടല്ലോ, കുഴപ്പമില്ല.
അതെ അതെ, അതെ അതെ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് കുറേ പീപ്പിൾസ് കാണും ഗൾഫിലൊക്കെ ഉള്ളവര്. അപ്പം അവരെപ്പോഴും പറയും എനിക്ക് ടുഗദർ വരണം, കാണണം. ബട്ട് എനിക്ക് സമയം കിട്ടുമ്പോ ഇടും, പക്ഷെ കുറവായി പോകും. ആദിത്യ സന്ധ്യ.
ആദീശ സന്ധ്യ, ഓക്കെ. സിയാസിന് വേണ്ടി ലാസ്റ്റ് ലാസ്റ്റ് സോങ്.